ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു നല്ല ഇടിച്ചക്കേൻ്റെ തോരൻ്റെ റെസിപ്പിയും കൊണ്ട്. അപ്പോൾ നാട്ടിൽ ചക്കൻ്റെ സീസണാണ്. അപ്പോൾ എവിടെ നോക്കിയാലും ചക്കൻ്റെ ഓരോ റെസിപ്പിയാണ് കാണുന്നത്. അപ്പോൾ ഞങ്ങൾക്കൊരാഗ്രഹം തോന്നി ഒരു ചക്ക ഇടിച്ചക്കയൊക്കെ ഒന്ന് കഴിക്കാനായിട്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ലുലുവിൽ പോയിട്ടൊരു ഇടിച്ചക്ക വാങ്ങിച്ചു. എന്നിട്ട് ഇത് ഒന്ന് തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തോരൻ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഏറ്റവും പ്രശ്നം ഇവിടെയൊക്കെ ഇത് ക്ലീൻ ചെയ്യുന്നതിലാണ്.
ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തോല് കളയാനും ഇതിൻ്റെ കറ കളയാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതൊക്കെ ഈസി ആയിട്ട് ചെയ്യാനുള്ള ഒരു ടിപ്പ് ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായി കണ്ടുനോക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഈ ചക്ക എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇവിടെയൊക്കെ ചക്ക കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മളെ നാട്ടിലത്തെ പോലെയൊന്നും കിട്ടൂല. അപ്പോൾ പിന്നെ അങ്ങനെ വാങ്ങിക്കാറുമില്ല. ഇതിൻ്റെ തോലൊക്കെ കളയാൻ ഭയങ്കര പണിയല്ല. നാട്ടിലാണ് നമുക്ക് പുറത്തൊക്കെ പോയിട്ട് ഇത് മുറിക്കുകയൊക്കെ ചെയ്യും. ഇവിടെ അതിനുള്ള ഓപ്ഷനൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഭയങ്കര മടിയാണ്. അപ്പോൾ ഇത് നമുക്കൊരു പേപ്പർ വിരിച്ചത് അതിലേക്ക് ഒന്ന് മുറിച്ച് വെക്കാം. അപ്പോൾ ഇങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ മുറിച്ച് വെച്ചിട്ട് കുറച്ച് സമയം അവിടെ വെച്ചിട്ട് അതിൽ നിന്ന് അതിൻ്റെ കറ ഇങ്ങനെ പോയിക്കോളും. കണ്ടില്ലേ ഉറ്റുന്നത്. പിന്നെ ഒരു ടിഷ്യൂ എടുത്തിട്ട് നന്നായിട്ട് ഇതിൻ്റെ കറ ഒന്ന് കളയാം. നാട്ടിലാണെങ്കിൽ ചകിരിയൊക്കെ എടുത്തിട്ടാണ് നമ്മൾ ക്ലീൻ ആക്കൽ.
ഇവിടെ ഇപ്പോൾ ചകിരിയൊന്നും കിട്ടാനൊരു വയ്യില്ലല്ലോ. അപ്പോൾ നമുക്ക് കഴിയുന്ന പോലെ ടിഷ്യൂ ഒക്കെ വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. എന്നിട്ട് ഇങ്ങനെ നാലായിട്ട് മുറിക്കുന്നുണ്ട്. അധികം ചെറുതായിട്ടൊന്നും മുറിക്കുന്നില്ല. ഇങ്ങനെ നാല് പീസാക്കിയിട്ടാണ് ഞാൻ ഇവിടെ മുറിക്കുന്നത്. അതേപോലെ രണ്ടാമത്തെ ചക്കയും ഞാൻ ഇവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി പീസാക്കിയ ചക്കയൊക്കെ എടുത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് വാഷ് ചെയ്തെടുക്കണം.
അപ്പോൾ ഞാൻ ചക്കയൊക്കെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു കുക്കർ എടുക്കുക. ഇതാണ് ഇതിൻ്റെ മെയിൻ ടിപ്പ് എന്ന് പറയുന്നത്. നമ്മൾ ഒരു കുക്കർ എടുത്ത് അതിലിട്ട് കൊടുത്തിട്ട് അതിൽ കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടുകൊടുത്തിട്ട് ആവശ്യത്തിന് മുങ്ങിക്കിടക്കുന്ന അത്ര വെള്ളം ഒഴിച്ചിട്ട് ഇതൊരു രണ്ടോ മൂന്നോ വിസിൽ അത്രയും മതി. അപ്പോഴത്തേക്കന്നെ ഇത് വെന്ത് കിട്ടും. ഒരു 3 വിസിലടിച്ചപ്പോൾ ഞാൻ ഇവിടെ അത് സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചു. ഇനി നമ്മൾ ഇടിച്ചക്കയിലേക്ക് വേണ്ടിയിട്ടൊരു അരപ്പ് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ഹാഫ് ഉള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, 2-3 വെളുത്തുള്ളി ഇതൊക്കെ ഇട്ടിട്ട് ഒന്ന് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കണം ഇങ്ങനെ. ഇനി ഇതിലേക്ക് ഒരു 3-4 ടേബിൾ സ്പൂണോളം തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലകത്ത് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ക്രഷ്ഡ് ചില്ലിയാണ്. നിങ്ങളെ നാട്ടിലൊക്കെ കാന്താരി ഇട്ടുവാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവുക. കുറച്ചുകൂടി ഉപ്പും കൂടി ചേർത്ത് ഇതും കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ മാറ്റി വെക്കുക. ഇനി നമ്മൾ ചക്ക കുക്കറിൻ്റെ അടപ്പ് കൂടിയിട്ട് ഒന്ന് അതിലെ വെള്ളമൊക്കെ ഒന്ന് ഡ്രെയിൻ ചെയ്തെടുക്കുക.
അപ്പോൾ വെള്ളമെല്ലാം പോയിട്ടൊന്ന് ചൂടൊന്ന് ആറിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു കത്തി എടുത്തിട്ട് ഇതാ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ ഇതിൻ്റെ തൊലി എത്ര പെട്ടെന്നാണ് കൈ വരുന്നത്. കത്തി വേണമെന്നില്ല, ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പിച്ചി എടുക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മൾ പച്ചയായിട്ട് അങ്ങനെ മുറിക്കുകയാണെങ്കിൽ ഒരുപാട് കൈമേൽ കറിയും ആവും. പിന്നെ എന്താ പറയുക, ഭയങ്കര ഹാർഡായിരിക്കൂലേ. ഇതിപ്പോൾ നല്ല നല്ല സ്മൂത്തായിട്ട് നമുക്കിത് മുറിച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ല ഈസി ആയിട്ട് ഈ ഇടിച്ചക്ക മുഴുവനും ഞാനിവിടെ ഇങ്ങനെ തോല് കളഞ്ഞെടുത്തിട്ടുണ്ട്. കൈയൊക്കെ നല്ല ക്ലീനാണ്, ഒന്നും ആയിട്ടില്ല, കണ്ടില്ലേ. അപ്പോൾ നമ്മൾ പച്ചച്ചക്കയാണ് ഇത് ചെയ്തെടുക്കുകയാണെങ്കിൽ കൈയൊക്കെ ആകെ നാശമായിട്ടുണ്ടാവും. അപ്പോൾ ഞാനിതാ എല്ലാ ചക്കയും ഇങ്ങനെ കൈകൊണ്ട് പിച്ചെടുത്തിട്ടുണ്ട്. ഇനിയൊരു ചോപ്പറിലിട്ടിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ചോപ്പറില്ലാത്തവർ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ടും ഒന്ന് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ ക്രഷ് ചെയ്തെടുത്താൽ മതി. നന്നായിട്ടങ്ങ് അരിഞ്ഞു പോണ്ട, ചെറുതായിട്ട് ഇങ്ങനെ നിന്ന് നുറുങ്ങി വരുന്നത് പോലെ ചെയ്താൽ മതി. ഇനിയൊരു പാന് അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ കടുകൊന്നും അധികം പൊട്ടിത്തെറിക്കൂല. ഇങ്ങനെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ ഇതൊരു യൂസ്ഫുൾ ടിപ്പാണ്. ഇത് കണ്ടില്ലേ, വലുതായിട്ടൊന്നും ഇത് പുറത്തേക്ക് പൊട്ടിത്തെറിക്കുന്നില്ല. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. നമ്മൾ നേരത്തെ അരച്ച് വെച്ച ആ ഒരു തേങ്ങന്റെ കൂട്ട് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കണം. ഇതിൻ്റെ പച്ചമണമൊക്കെ കുക്കായി വരുന്നവരെ ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ചോപ്പറിൽ ഒന്ന് ചെറുതാക്കിയിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്ത ഇടിച്ചക്ക ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ഒരു 5 മിനിറ്റ് നല്ലോണം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് സോട്ടാക്കി എടുത്താൽ തന്നെ നമ്മുടെ ഇടിച്ചക്ക റെഡിയായി കിട്ടും. അപ്പോൾ ഇതാ 5 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പണി. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇടിച്ചക്ക ഉണ്ടാക്കാൻ ഇതിൻ്റെ തൊലി കളയാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചിട്ട് മടിച്ച് നിൽക്കുന്നവരൊക്കെ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഈസി ആയിട്ട് നമുക്ക് മറ്റെല്ലാ തോരനും ഉണ്ടാക്കുന്ന പോലെ തന്നെ നമുക്ക് ഇടിച്ചക്ക കൊണ്ടും പെട്ടെന്ന് തന്നെ തോരൻ ഉണ്ടാക്കിയെടുക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്സൊക്കെ കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായി വരുന്നവരെ എല്ലാവരോടും ബായ്. അസ്സലാമു അലൈക്കും. Thank you.